കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും പഴയ ഒരു കള്ള് ഷോപ്പ് ഏതാണെന്ന് നിങ്ങൾക്കറിയോ? അത് വെറും ഒരു കള്ള് ഷോപ്പല്ല, അതൊരു മാതൃകാ കള്ള് ഷോപ്പാണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അതൊരു മാതൃകാ കള്ള് ഷോപ്പാവുന്നത്? ഇവിടുത്തെ കുടിയന്മാരും മാതൃകാ ആളുകളാണ്.
അങ്ങനെ
പല സ്ഥലത്തുനിന്നും ഇവിടെ എല്ലാവരും വന്നിട്ട് കള്ള് കുടിക്കാറുണ്ട്.
സ്പെഷ്യൽ എന്ന് കഴിഞ്ഞാൽ നമ്മൾ ഞണ്ട്, ഇതുപോലത്തെ അടിച്ച കപ്പ, തലക്കറി, പിന്നെ ഇളമ്പക്ക.
കാണുമ്പോൾ കഴിക്കാൻ തോന്നുക അത്രയ്ക്കും.
അതിനെപ്പറ്റി നല്ല അഭിപ്രായങ്ങളാണ് കള്ളിനെ പറ്റിയിട്ടും ഫുഡിനെ പറ്റിയിട്ടും.
ഒന്നാമത് ഇവിടുത്തെ കള്ള് പ്യുവറാണ്. പിന്നെ വളരെ ആകർഷകമായിട്ടുള്ള വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത്.
കടുകിട്ട് വറുത്തൊരു കടക്കണ്ണും അടിച്ചെന്നെ കുടുക്കിട്ട് വലിക്കല്ലേ മിടുക്കി പെണ്ണേ.
കടുകിട്ടു വറുത്തൊരു കടക്കണ്ണും അടിച്ചെന്നെ കുടുക്കിട്ടു വലിക്കല്ലേ മിടുക്കി പെണ്ണി.
ഇത് കണ്ണൂർ ജില്ലയിലെ പിണറായിയിലാണ് ഈ കള്ള് ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. വളരെ ചുരുക്കം, കേരളത്തിൽ തന്നെ വളരെ ചുരുക്കം കള്ള് ഷാപ്പുകൾക്ക് മാത്രമേ മാതൃകാ കള്ള് ഷാപ്പ് എന്നൊരു പേര് സർക്കാർ നൽകിയിട്ടുള്ളൂ. അങ്ങനെ ഒരു കള്ള് ഷാപ്പാണ് ഈ കള്ള് ഷാപ്പ്. കാളി എന്നാണ് പൊതുവെ ഈ ഒരു സ്ഥലത്തെയും ഈ കള്ള് ഷാപ്പിനെയൊക്കെ ആളുകൾ വിളിക്കുന്നത്. എന്തായാലും നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാം. ഒരുപാട് നല്ല നാവിന് കൊതിയൂറുന്ന ഒരുപാട് വിഭവങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നൊരു അടിപൊളി സ്ഥലമാണ്. നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് ചെല്ലാം, അവരോട് ചോദിക്കാം. അപ്പോൾ നമ്മൾ കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും പഴയ ഒരു മാതൃകാ കള്ള് ഷോപ്പിലാണ്, കാളി എന്നറിയപ്പെടുന്ന ഒരു കള്ള് ഷോപ്പിലാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമ്മളൊരു കുപ്പി കള്ള് കുടിക്കാതെ പോകുന്നത് മോശമാണ്. എന്തെങ്കിലും കഴിക്കുകയും വേണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ വരാം. അപ്പോൾ ഇത് എത്ര ഏത് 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 കാലത്തായിരിക്കും ഇത് തുടങ്ങിയിട്ടുണ്ടാവുക ഈ ഷാപ്പ്?
ഇത് പിന്നെ തുടങ്ങിയിട്ട് ഇവിടെ പറഞ്ഞാൽ ഒരു 10-40 കാളി തന്നെ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10-40 വർഷങ്ങളായി. 10-40 വർഷങ്ങളായി കഴിഞ്ഞാൽ ഞാൻ കുറേ വർഷമായി ഇവിടെ തന്നെ. അതായത് ആദ്യം അച്ഛനായിരുന്നു കറിയുടെ ഏർപ്പാട്. അങ്ങനെ അച്ഛനെ സഹായിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പഠിക്കുന്ന കാലത്ത് അച്ഛനെ സഹായിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ്. പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന ഞാനും അമ്മയും എല്ലാം വീട്ടിലെ ആൾക്കാരെല്ലാം കൂടിയായിരുന്നു.
അപ്പം നമ്മളെ നാവിന് കൊതിയൂറുന്ന ഒരുപാട് വിഭവങ്ങൾ ഇവിടെ പ്രിപ്പയർ ആയിരിക്കുകയാണ്. ചേട്ടാ, ഇത് എന്തൊക്കെയാണ് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുകയാണ്? എന്തൊക്കെയാണ് ഇത്?
ഇതൊക്കെ ഇപ്പോൾ ഒന്നും ഉണ്ടായിരുന്നത് ചിക്കൻ പാർട്സ് ഉണ്ട്, ബീഫ് ഉണ്ടായിരുന്നു, ഇത് തലക്കറിയുണ്ട്, കൊഞ്ച് പൊരിച്ചുണ്ട്, അയല പൊരിച്ചത്, ഇളമ്പക്ക കുറവ്, ഇളമ്പക്ക കക്ക.
ഇളമ്പക്ക. ഇതെന്താണിത്? മീൻ വറുത്തത്. അയിലയാണോ ഇത്?
അല്ലല്ല, ഇത് കടുകാണ്.
കട് അയിലയാണ് ഇത്.
അയില ഇപ്പുറമുണ്ട്, അയില ഇത്
അയിലയാണ് ഇത്. നമ്മുടെ കൊഞ്ച്, നല്ല വലിപ്പമുള്ള കൊഞ്ചാണ് കേട്ടോ.
കൊഞ്ച് പൊരിച്ചത്,
വലിപ്പമുള്ള കൊഞ്ചുണ്ട്.
കൊഞ്ച് പൊരിച്ചുണ്ട്.
മുളകിട്ടത്, മീൻ മുളകിട്ടത്.
ആ മീൻ മുളകിട്ടത്.
ഇത് ചെമ്മീൻ, നല്ല നല്ല വലിപ്പമുണ്ടല്ലോ അല്ലേ?
ആ വലിപ്പം, ആ വലിപ്പമുള്ള.
നല്ല വലിപ്പമുള്ള ചെമ്മീനാവും. കൈ കാണുമ്പോൾ കഴിക്കാൻ തോന്നുക അത്രയ്ക്കും. അങ്ങനെ വേറെ എന്തൊക്കെയാണ് പൊതുവെ ഉണ്ടാവാറുള്ളത്?
വേറെ പിന്നെ ഞണ്ട് കിട്ടിയില്ല മഴയിലായതുകൊണ്ട്. പിന്നെ ചെറിയ പുഴ മത്സ്യം പൊടിമീനുണ്ടാവും മുളകിടുന്നത്. പിന്നെ അതിന് പുഴ മത്സ്യം പൊരിക്കാനുണ്ടാവും. സാധാരണഗതിയിൽ കരിമീനുണ്ടാവും, ഞണ്ടുണ്ടാവും, പിന്നെ ചിക്കനുണ്ടാവും. ഇഷ്ടംപോലെ ഫാമിലി വന്ന് വരുന്നുണ്ട്. ഫാമിലി വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കാനും ചില ടീം വന്ന് ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കാനും വരും. ചില ടീം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കള്ളും കഴിക്കും. ഭക്ഷണം കഴിക്കലായിട്ടാണ് മെയിനായിട്ട് വരിക.
ഈ ഒരു കള്ളി ഷോപ്പിന് മാതൃകാ കള്ളി ഷോപ്പ് എന്നാണല്ലോ പേര്. അത് എന്തുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നത്?
ഷാപ്പിന് മാതൃകകളുടെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടിയ പിന്നെ ഇതാണ് ഒരു പദവിയാണ്. അത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഒന്നുകിൽ ഷാപ്പിൽ തന്നെ വൃത്തി കൊണ്ടും ഷാപ്പിലെ മൊത്തത്തിലുള്ള എല്ലാ ബിസിനസ്സിൻ്റെ പരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണെന്ന് എനിക്ക് ഉണ്ട്.
അതിപ്പം കിട്ടിയിട്ട് ഇപ്പോൾ കുറേ വർഷങ്ങളായി. അതിപ്പം നിലനിന്ന് പോകുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് മാതൃകാ കള്ള് ഷാപ്പ് എന്നുള്ളൊരു ബഹുമതി കിട്ടുന്നത് ഈ ഷാപ്പിനാണെന്ന് തോന്നുന്നു.
നമുക്ക് ഞാൻ അന്ന് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ ഷാപ്പിൻ്റെ വൃത്തിയും കാര്യങ്ങളും എല്ലാം തന്നെ ആയിരിക്കണം എന്നാണ് നമ്മളെ ബാക്കിയുള്ള സ്റ്റാഫിൻ്റെ പിന്നെ പെരുമാറ്റങ്ങളും കാര്യങ്ങളെല്ലാം തോന്നുന്നു.
പല മറ്റ് ജില്ലകളിൽ, ഇപ്പോൾ കണ്ണൂരിൻ്റെ അയൽ ജില്ലകളായ വയനാടായിക്കോട്ടെ അല്ലെങ്കിൽ കോഴിക്കോട് നിന്നൊക്കെ ആളുകൾ ഈ ഷാപ്പ് തെരഞ്ഞു പിടിച്ച് ഇവിടെ വന്ന് വരുന്നൊരു കാഴ്ച നമുക്ക് അറിയുന്നത് അത് എന്തുകൊണ്ടാണ്? എന്താണ് ഈ ഷാപ്പിന് എത്ര കുറേ കാലമായോ ഇത് തുടങ്ങിയിട്ട്?
എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ പണ്ട് ആദ്യകാലങ്ങളിൽ പല സ്ഥലങ്ങളിലും ആൾക്കാർ ഇവിടെ വന്നിട്ട് ഭക്ഷണങ്ങളും കള്ളുകളും കഴിച്ചിട്ട് പോകുന്നുണ്ട്. അവരൊക്കെ അവരെ സ്ഥലങ്ങളിൽ പോയിട്ട് അവരുടെ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞിട്ടുള്ള പരിചയം കൊണ്ടോ പിന്നെ സാധനത്തിൻ്റെ ഗുണം കൊണ്ടോ എങ്ങനെയാണെന്നറിയില്ല, പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അവരോട് നമ്മൾ വരുന്ന ആൾക്കാരോട് നമ്മളൊക്കെ ചോദിക്കാൻ പറ്റില്ല, എന്തുകൊണ്ട് നിങ്ങൾ വളരെ ദൂരെ നിന്ന് ഇവിടെ വരാൻ പറ്റുന്നതെന്ന് അല്ല. അവർ ഒരു വീണ്ടും വീണ്ടും പറയുമ്പോൾ മാറി മാറി ആൾക്കാർ വരുന്നു, അവരെ കൂടെ ആൾ വരുന്നു, അവരെന്നെ വീണ്ടും വരുന്നുണ്ട്. എന്താണെന്ന് ചിലപ്പോൾ നമ്മളൊന്നുകിൽ പെരുമാറ്റം, നമ്മളെ സാധനത്തിൻ്റെ ഗുണങ്ങൾ, ചിലപ്പോൾ സാധനം നമ്മൾ പിന്നെ സ്ഥലത്തിൻ്റെ ഇത്, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ചിലപ്പോൾ ഉണ്ടാകാം.
പേരെല്ലാവരും ഇത് കാളി എന്ന് പറയുന്ന പക്ഷേ കള്ള് ഷാപ്പ് എന്നുള്ള രീതിയിലാണ് പലവരും ഇത് അറിയപ്പെടുന്നത്. ഈ സ്ഥലം ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ എന്താണ് ഈ കാളി എന്ന് പറയുന്ന പേര് വരാൻ കാരണം എന്താ? അത്
കാളിന്ന് പേര് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ എനക്ക് അതിനെപ്പറ്റി അറിയില്ല. പിന്നെ ഇവിടെ പഴയ ആൾക്കാരോട് ചോദിച്ചപ്പോൾ ഓരോ എങ്ങനെയാണെന്ന് അറിയില്ല.
മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഇവിടുത്തെ കള്ളിൻ്റെ പ്രത്യേകത എന്താ?
കള്ള് നമ്മൾ ഇവിടുത്തെ തന്നെ കള്ള് തന്നെയാണ്, പുറമെ വരുന്ന കള്ളൊന്നുമല്ല, തെങ്ങ് കള്ള് തന്നെയാണ്. പിന്നെ ചളിക്കള്ളല്ല, ചളി വരച്ചില്ല, തന്നെ താളി വരച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കള്ളിൻ്റെ ഇവിടെ തന്നെ ഒരു ഇതുണ്ട്. നമ്മൾ പിന്നെ കഴിഞ്ഞാൽ കള്ള് പുറമേ നിന്ന് കൂടുതൽ കള്ള് വാങ്ങിക്കുന്നില്ല, എടുക്കുന്നില്ല. ഇവിടുത്തെ ചെത്തേറ കള്ള് മാത്രം തന്നെ ഉണ്ടാകുക.
ഈ ഭാഗത്ത് നല്ല ചെത്തുന്ന കള്ള്.
ഈ ഭാഗത്തിലെ ചെത്തേറ കള്ള് തന്നെയാണ് കൂടുതലും.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഈ മാതൃക കള്ള് ഷാപ്പിൽ നിന്ന് പിണറായിയിലെ സ്ഥിരം കുറേ വർഷങ്ങളായിട്ട് കള്ള് കുടിക്കുന്ന വാങ്ങുന്ന ഒരു ചേട്ടനാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ഇവിടെ ഒരു 10-35 കൊല്ലത്തോളമായി.
മാതൃക കള്ള് ഷാപ്പ് എന്നാണല്ലോ അറിയപ്പെടുന്നത്. ചേട്ടൻ ഇവിടുന്ന് 35 വർഷമായിട്ട് ഇവിടെ സ്ഥിരം വരുന്ന ഒരാളുവാ. എന്തുകൊണ്ട് ഈ മാതൃകാ കള്ള് ഷാപ്പ് എന്ന് പേര് വന്നത്?
എന്ന് വെച്ചാൽ നല്ല കള്ളും പിന്നെ എല്ലാ ഇതും കിട്ടുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു മാതൃക എന്നുള്ള ഷാപ്പിന് വേറൊരു ഇവിടെ അടുത്തൊന്നും വേറെ ഷാപ്പിനൊന്നും ഇങ്ങനെ ഒരു പേരൊന്നും വന്നിട്ടില്ല.
ഇവിടുത്തെ കുടിയന്മാരും മാതൃക ആളുകളാണ്.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നിങ്ങളിപ്പം വരുമ്പോൾ ഫാമിലിയൊന്നും കാണുന്നില്ല, എല്ലാ ഫാമിലികളെല്ലാം ഉണ്ടാവുമല്ലോ. അതിനെപ്പറ്റി നല്ല അഭിപ്രായങ്ങളാണ് കള്ളിനെ പറ്റിയിട്ടും ഫുഡിനെ പറ്റിയിട്ടും എല്ലാം നല്ല അഭിപ്രായങ്ങളാണ്.
പല സ്ഥലത്തു നിന്നും ഇവിടെ വന്നിട്ട് കള്ള് കുടിക്കാറുണ്ട്. പല സ്ത്രീകളും വരുത്തുന്നുണ്ട്. എല്ലാവരും വന്നിട്ട് കള്ള് കുടിക്കാറുണ്ട്. മാതൃക കള്ള് ഷാപ്പെന്നും പറഞ്ഞിട്ട് ഭക്ഷണങ്ങൾ പല സൈസ് ഭക്ഷണങ്ങളുണ്ട്. ഭക്ഷണം കഴിക്കാനായിട്ട് തന്നെ ആൾ ധാരാളം പേര് അങ്ങ് നിന്നെല്ലാം ദൂരെ സ്ഥലത്തു നിന്നെല്ലാം വരും ഇവിടെ.
ഇതെങ്ങനെയാണ് നിങ്ങൾ ഇത് പ്രിപ്പറേഷനൊക്കെ എങ്ങനെയാണിത്?
പ്രിപ്പറേഷൻ രാവിലെ നമ്മളൊരു 6-7 മണിക്ക് തുടങ്ങിയിട്ടൊരു 9-10 മണിയാകുമ്പോഴേക്ക് എല്ലാം റെഡിയാവും. അത് കഴിഞ്ഞിട്ട് ഏകദേശം തീർന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഉണ്ടാക്കും.
എങ്ങനെ രാവിലെ മുതലേ തുടങ്ങുമോ?
രാവിലെ ഒരു 6 മണിയാകുമ്പോഴേക്ക് തുടങ്ങും.
ഒന്നാമത് ഇവിടുത്തെ പിന്നെ കള്ള് പ്യുവറാണ്. പിന്നെ ഇവിടുത്തെ വിഭവങ്ങളാണ്, വളരെ ആകർഷകമായിട്ടുള്ള വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. പുഴ മത്സ്യങ്ങളും സാധനങ്ങളൊക്കെയാണ്. അതെ, അത് ഇവിടുത്തെ ശുചിത്വവും പ്രധാനമായും വൃത്തിയായിരിക്കണം എന്നാണ് ഞാൻ കരുതുന്നത്.
വലിയ രീതിയിലുള്ള ആളുകൾ വരുന്ന ഒരു ഷാപ്പാണിത്. ഇപ്പോൾ ഒരു നമ്മൾ ഈ മഴക്കാലമായതുകൊണ്ട് തന്നെ ആളുകളുടെ ചെറിയൊരു കുറവ് കാണുന്നുണ്ട് എന്നുള്ളതല്ലാതെ നിങ്ങൾ ഈ കാണുന്നതൊന്നും ശ്രദ്ധിക്കണ്ട. വലിയ രീതിയിലുള്ള ആളുകൾ വരുന്നൊരു ഷാപ്പാണിത്. കണ്ണൂർ ജില്ലയിലെ പിണറായിലാണ് ഈ ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. മാതൃകാ ഒരു കള്ള് ഷാപ്പാണ്. അതായത് കേരള സർക്കാർ നൽകുന്നൊരു ബഹുമതിയാണ് മാതൃകാ കള്ള് ഷാപ്പ് എന്നുള്ളത്. എല്ലാ കള്ള് ഷാപ്പിനും നൽകില്ല, ചില ക്രൈറ്റീരിയകളൊക്കെ പാലിക്കുന്ന ചില ഷാപ്പുകൾക്ക് നൽകുന്നൊരു പേരാണ് ഈ മാതൃകാ കള്ള് ഷാപ്പ് എന്നുള്ളത്. അത് കേരളത്തിലെ തന്നെ വളരെ ചുരുക്കം ചില കള്ള് ഷാപ്പുകൾക്ക് മാത്രം ലഭിക്കുന്നൊരു പേരാണ് ഈ മാതൃകാ കള്ള് ഷാപ്പ് എന്നുള്ളത്. അങ്ങനെ ഒരു കള്ള് ഷാപ്പാണ് പിണറായിയിലുള്ള ഈ കള്ള് ഷാപ്പ് എന്ന് പറയുന്നത്. അയൽ ജില്ലകളിൽ നിന്ന് കോഴിക്കോട്, വയനാട്, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിൽ നിന്നൊക്കെ നിരവധി ആളുകൾ ഈ ഷാപ്പ് തേടിപ്പിടിച്ച് ഇവിടെ വന്ന് ഫാമിലി ആയിട്ട് തന്നെ ഇവിടെ വന്ന് സമയം ചെലവഴിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ണൂർ ജില്ലയിൽ നിങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഷാപ്പിൽ വരിക. വളരെ നല്ല വിഭവങ്ങൾ, വളരെ നല്ല ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് കഴിക്കാം. കൊഞ്ച്, താറാവ്, ബീഫ്, ചിക്കണ്, അങ്ങനെ അങ്ങനെ പല രീതിയിൽ തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഇവിടുന്ന് കഴിക്കുക എന്നുള്ളതാണ് ഈ ഷാപ്പിൻ്റെ പ്രത്യേകത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.